ഹായ് ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ താൻ നമുക്കൊരു നെല്ലിക്കച്ചാറിൻ്റെ വീഡിയോ കണ്ടാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി നെല്ലിക്കച്ചാറാണ്. അപ്പോൾ താ ഞാൻ കുറേ രണ്ട് മൂന്ന് ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ ഉപ്പിലിട്ട് വെച്ചേനെ കേട്ടോ. ജസ്റ്റ് ഉപ്പും കാന്താരി മുളകും മാത്രം, വിനേഗർ വിനാഗിരി കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് നെല്ലിക്ക കഴുകി ക്ലീൻ ചെയ്ത് ഭരണിയിലിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടു, അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് അഞ്ചാറ് കാന്താരി മുളകും പൊട്ടിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടാണ്ടോ. ചിലവർ വാട്ടിയിടും, ഉപ്പിലിട്ടിട്ട് ഇടുവാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ആവശ്യത്തിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ആ നെല്ലിക്ക ഉപ്പിലിട്ടതും അതുപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ നന്നാക്കി വെച്ചാണ് കേട്ടോ. എൻ്റെ ഒരു കഴിവ്, ഞാൻ വെളുത്തുള്ളി നന്നാക്കണം എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, അതുപോലെ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ കായപ്പൊടി ഒരു കൂട്ടോടെയും വരാനുണ്ട്. ഇപ്പം വരും വിനീഗർ. ഈ വിനീഗറോടെയും കൂട്ടിയാണ് നമ്മൾ Achar ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്ക് നോക്കിയാലോ, മെയിൻ ഐറ്റം വേണം, എണ്ണ വേണം കേട്ടോ. അത് നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താണേലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ദാ നമ്മൾ അടുപ്പത്തേക്കൊരു ചട്ട ഒരു ചട്ടിയല്ല, നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് എന്തിട്ട് കൊടുക്കണം? കടുക്. ഉലുവ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്തോ, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ കടുക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ വെളുത്തുള്ളി നന്നാക്കിയാലും പറഞ്ഞു, വെളുത്തുള്ളി ഞാൻ ഫോണിലൊരു സിനിമ കണ്ടുകൊണ്ടിരുന്നു, അങ്ങനെ നന്നാക്കി പോയതാട്ടോ. ആ മൂഡിലാണ് നന്നാക്കി പോയാൽ അത്രയും വെളുത്തുള്ളി കിട്ടി, അല്ലെങ്കിൽ ഞാൻ അത്ര ഇടൂല, കുറച്ചാണ് ഇടുള്ളൂ. അപ്പോൾ ദാ എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇവിടെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരണം. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. വെളു അങ്ങനെ വെളുത്തുള്ളി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കത്തിപ്പോവും. ഫ്ലെയിം കുറച്ചിടാം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഓവറായിട്ട് മൂപ്പിച്ചെടുക്കണ്ട. കളർ ഞാൻ പറഞ്ഞില്ല, കളറൊന്നും മാറി വരണ്ട. കളറൊന്നും മാറാണ്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തേക്ക് വേറെ മഞ്ഞപ്പൊടി കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കില്ല. പക്ഷെ ചിലവർ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ചേർത്ത് കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ വാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ വ്ളോഗ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ പോയി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെന്താ, നമ്മുടെ വെളുത്തുള്ളിയൊക്കെയും അത്യാവശ്യം മൂത്തൊന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇരിക്കണം. അപ്പം നമ്മുടെ വെളുത്തുള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അഞ്ചോ ആറോ നിങ്ങളുടെ അളവിന് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ അഞ്ച് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തേണേ. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് എരിവുള്ളത് വേണമെങ്കിൽ നിങ്ങൾ എരിവുള്ളത് ആഡ് ചെയ്തോ. ഞാൻ ഇവിടെ എരിവില്ലാത്തതാണ് ആഡ് ചെയ്തത്. കാരണം നിച്ചുകൂട്ടിനെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതാണ്, സ്കൂളിൽ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് എരിവിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ വന്ന് എന്നെ കൊന്ന് കൊല്ല വിളിക്കും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി മൂത്ത് വന്നപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെയും അത്യാവശ്യം പച്ചമണം മാറുന്നവരെയും അത്യാവശ്യം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇന്നെന്താണെന്നറിയുന്നില്ല, പറയണതെല്ലാം പൊട്ടത്തരായി പോവാണ്. കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കായിട്ടൊന്നും ഞാൻ നിൽക്കുന്നില്ല കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നെല്ലിക്ക ഉപ്പിലിട്ട് വച്ചാർന്ന വെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. പാകത്തിന് ഓവറാവാണ്ട് സൂക്ഷിക്കണം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു കുറുകിയിരിക്കണ ഒരു ഇത് വരുമല്ലോ, കുറുകിയിരിക്കണ ഒരു ഇത് വന്നോട്ടെ. ചാറ് നല്ലോണം ഒന്ന് കുറുകിയിരിക്കണം. അന്നേരം കുറുകിയിരിക്കണ സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വിനീഗർ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ മറ്റേ ഫ്ലെയിം കുറച്ചിടാം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം വിനീഗറും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളങ്ങനെ വിനീഗറും കാര്യങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പം ഇത് വെളുത്തുള്ളി അച്ചാറല്ലേ ആയുള്ളൂ. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തേക്ക് നെല്ലിക്ക ഇടുമ്പോഴാണ് നെല്ലിക്ക അച്ചാറാവുള്ളൂ. ഇപ്പം ഇതിൽ നെല്ലിക്ക വെളുത്തുള്ളി മാത്രമല്ലേ കാണുന്നുള്ളൂ. ഇത് വേണേൽ നെല്ലിക്ക വെളുത്തുള്ളി അച്ചാറും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണേ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി അച്ചാർ വേണ്ടവർക്ക് ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി പെറുക്കി കൊടുക്കാം. Nellika achar വേണ്ടവർക്ക് നെല്ലിക്ക പെറുക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെല്ലിക്കച്ചാറൊക്കെ ആകുമ്പോൾ നല്ല കായത്തിൻ്റെ ടേസ്റ്റും ഇതൊക്കെ ഇരി കിട്ടുമ്പോൾ നല്ല ഇതാട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ ഓരോ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടിക്കും ചിലവർ ചേർത്ത് കൊടുക്കാറേ ഇല്ല, ചിലവർ ഒത്തിരി കണ്ടമാനം ഒത്തിരി ചേർത്ത് കൊടുക്കണവരുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ കായപ്പൊടി ആണെന്ന് എനിക്ക് തോന്നണേ. ഞാൻ അങ്ങനെ വിതറിയിട്ട് ഇട്ട് കൊടുത്തോണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് പോലെ തോന്നണത്. അപ്പോൾ അത് കായപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ കണ്ട കുഞ്ഞു കുഞ്ഞു കൊമളകൾ വരും കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് നെല്ലിക്ക ഉപ്പിലിട്ട വെള്ളമാണ് ചേർത്ത് കൊടുത്തെങ്കിലും വിനീഗർ ഒഴിച്ചപ്പോൾ അതിന് ചെറിയൊരു പുളി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പാകത്തിന് നിങ്ങൾ നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കാം. അപ്പോൾ അതങ്ങനെ പൊട്ടി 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 കൊമള പോലെ വന്നിട്ടുണ്ടാവും കേട്ടോ. അതങ്ങനെ തിളച്ച് ഇതാവണയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ തിളച്ച് തന്നെ കൊമളകൾ വന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് നെല്ലിക്ക ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിലിട്ട് നെല്ലിക്ക ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളം മാത്രമാണല്ലോ ഒഴിച്ചോളൂ. നെല്ലിക്കയുടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആ നെല്ലിക്കോട് ഇട്ട് കൊടുക്കാം. എന്താ കണ്ടോ, നെല്ലിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വിനീഗറൊക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരുപാട് ലൂസാവരുത് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ചാറ്, അച്ചാറിൻ്റെ ചാറുണ്ടല്ലോ, ഒരുപാട് ലൂസായി പോകരുത്. ഇതുപോലെ ഇങ്ങനൊരു നല്ല സെറ്റായിട്ടിരിക്കണം കേട്ടോ. നല്ല കുഴ കുഴമ്പം പാകത്തിന് നല്ല സെറ്റായിട്ടിരിക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തിക്കായിട്ടല്ലേ, ഇത്രയും തിക്ക് വേണ്ട, ഇതിലൂടെ കുറച്ച് ലൂസായിട്ടാണ്, ഓവർ ലൂസായിട്ട് ഇരിക്കരുത് കേട്ടോ. അപ്പോൾ നെല്ലിക്ക നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി ഇളക്കണം, ഫുള്ള് ഇളക്കണം. സൈഡിലുള്ള ഗ്രേവി മൊത്തം നമുക്ക് വടിച്ചെടുക്കണം.
അതിനുശേഷം നമുക്കൊരു കുറച്ച് നെല്ലിക്ക വെള്ളമോടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. കാരണം ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇരുന്ന് കുറുകും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ലോണം കുറുകിയാണല്ലോ ഇരിക്കണേ. അപ്പോൾ അത്രയും കുറുകണ്ട, നമ്മൾ കുറച്ച് വെള്ളമോടെയും ചേർത്ത് നമുക്ക് ലൂസാക്കി എടുക്കാം. ഓവർ ലൂസ് ഓവറായിട്ട് ലൂസാവരുത് കേട്ടോ. അത്യാവശ്യം ഒരു തിക്കായിട്ട് തന്നെ ഇരിക്കണം. Achar അങ്ങനെയല്ലേ, ഒരുപാട് വെള്ളം പോലെ ഇരുന്നാലൊന്നും ശരിയാവത്തില്ല, കൊള്ളത്തില്ല, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോട്ടും. അപ്പോൾ ദാ ഇങ്ങനെ ദാ തിള വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റായി നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒത്തിരി നേരം ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കലങ്ങിപ്പോവും. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ നെല്ലിക്കച്ചാറിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.